യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ച ഗൺമാനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സംഭവത്തിൽ മുഖ്യമന്ത്രിയുടേത് ക്രിമിനലുകളുടെ ഭാഷ. SFIക്കാർക്ക് അക്രമം നടത്താൻ മുഖ്യമന്ത്രി ഒത്താശ ചെയ്യുകയാണ്. മുഖ്യമന്ത്രി പാർട്ടി നേതാവായാണ് പെരുമാറുന്നത്. ഗവർണറെയും പ്രധാനമന്ത്രിയെയും ചീത്ത വിളിക്കാൻ സർക്കാർ ചെലവിൽ ആഡംബര ബസ്സിൽ ചുറ്റിക്കറങ്ങുന്നു. ഗുരുദേവനെ പറ്റി ആരിഫ് മുഹമ്മദ് ഖാൻ സംസാരിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നത് CPMന്റെ ഭയം മൂലമാണെന്നും കേന്ദ്രമന്ത്രി ഡൽഹിയിൽ പറഞ്ഞു.
കോഴിക്കോട് സർവകലാശാലയിൽ ഗവർണർക്കെതിരായി അക്രമത്തിന് ഒരുമ്പെട്ട SFIക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് ഒരു ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലോ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലോ അല്ല, പകരം ഒരുപക്ഷെ ഒരു ക്രിമിനൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവായിട്ട്. അതാണ് മുഖ്യമന്ത്രിയുടെ ഭാഷയിലുടനീളം ഇന്ന് കണ്ടത്. 1.5 കോടിയുടെ വിലയുള്ള ആഡംബര ബസ്സിൽ അദ്ദേഹം നാട് ചുറ്റാൻ ഇറങ്ങുന്നു. ഗവർണറെയും നരേന്ദ്രമോദിയെയും ചീത്ത വിളിക്കാൻ വേണ്ടി പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നു. അല്ല, അതാണ് പറഞ്ഞത്, ഈ ക്രിമിനലുകളെ പോലീസിലെടുത്ത് ആ ആളുകളെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിന് ഭൂഷണമാണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും. മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ കൂടെ വരുന്നതെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വണ്ടി എത്രയോ ദൂരം മുന്നോട്ട് പോയതിനു ശേഷം ഈ പിന്നിലത്തെ വണ്ടിയിൽ പോകുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പകരം അവരിറങ്ങി വഴിയിൽ നിൽക്കുന്ന ആളുകളെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തെവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു സുരക്ഷാ സംവിധാനമാണ്.